ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ പരിശുദ്ധ തിരുവൾത്താരയിൽ വന്ന് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു സാക്ഷിയാക്കി എന്നെ മാറ്റിയതിന് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ഷെറ്റി. ഞാൻ കുവൈറ്റിലാണ്. കുവൈറ്റ് സെൻറ്റ് ഡാനിയൽ കമ്പോണിയൽ ഇടവകാംഗമാണ്. ഇവിടെ നാട്ടിൽ പൊൻകുന്നം തിരുക്കുടുംബ ദേവാലയം. ഞാൻ 13 വർഷമായിട്ട് കുവൈറ്റിൽ മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ MOHൽ അണ്ടർ കോൺട്രാക്റ്റ് ബേസിൽ സ്റ്റാഫ് നേഴ്സായിട്ട് പീഡിയാട്രിക് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുകയായിരുന്നു. 13 വർഷത്തിന് ശേഷം ഞങ്ങളുടെ കോൺട്രാക്റ്റ് ഫിനിഷായി. അത് എല്ലാ വർഷവും ഇങ്ങനെ കോൺട്രാക്റ്റ് റിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെങ്കിൽ ഇത് 13-ാമത്തെ വർഷം, ഇനി ഏജ് ഓവറായി, ഇനി കോൺട്രാക്റ്റ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുകയില്ല എന്ന് കമ്പനി പറയുകയുണ്ടായി. അങ്ങനെ എൻ്റെ ജോലി നഷ്ടമായി. അപ്പോൾ എനിക്ക് യാതൊരു വിഷമവും ഇല്ലായിരുന്നു. കാരണം ഫാമിലി വിസയിലാക്കാം, അത് കഴിഞ്ഞ് പിന്നെ എവിടെങ്കിലും പ്രൈവറ്റ് സ്ഥാപനത്തിൽ ജോലിക്ക് കയറാം എന്നുള്ളതായിരുന്നു. ഞാൻ എൻ്റെ മെറിറ്റിൽ വിശ്വസിച്ചു. എന്നാൽ 2 വർഷം ഞാൻ ജോലിക്ക് നോക്കി. എല്ലാ പ്രൈവറ്റ് ഒത്തിരി ക്ലിനിക്കുകളിൽ ജോലി അന്വേഷിച്ചു, നേഴ്സിംഗ് ഹോമുകളിൽ അന്വേഷിച്ചു. പക്ഷെങ്കിൽ അവരൊക്കെ ജോലി തരാൻ സന്നദ്ധരായിരുന്നു. അവരെ എൻ്റെ എക്സ്പീരിയൻസൊക്കെ കണ്ടിട്ട് അവർ ജോലി ചെയ്യാൻ എഗ്രി ചെയ്തു, നല്ല സാലറിയും പറഞ്ഞു. പക്ഷെങ്കിൽ എൻ്റെ ലൈസൻസ് കണ്ടിട്ട് അവരെല്ലാവരും എന്നെ ഒന്നെങ്കിൽ അപ്പോൾ തന്നെ പറയും, അല്ലെങ്കിൽ പിന്നെ വിളിച്ചിട്ട് പറയും ഈ ലൈസൻസ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുകയില്ല. കാരണം MOHൻ്റെ ലൈസൻസ് അവർക്ക് പ്രൈവറ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റത്തില്ല. എന്നെ സംബന്ധിച്ച് പുതിയൊരു ലൈസൻസ് വീണ്ടും എഴുതിയെടുക്കുക എന്നുള്ളത് വളരെ അസാധ്യമായിരുന്നു. ഞാൻ 20 years ബാക്കിൽ ഇതുപോലെ വന്ന് വിസിറ്റിംഗ് വിസയിൽ പോയി, ഹസ്ബൻഡ് വിസയിൽ പോയി 2 തവണ ആ ലൈസൻസ് എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഫെയിലാവുകയാണ് ചെയ്തത്. പിന്നെ ഇത്രയും വർഷം പിന്നിട്ടു ജോലി ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും എക്സാം എഴുതി പാസ്സാകാൻ എനിക്ക് ഒരു അത്ര കഴിവ് ഉള്ള വ്യക്തിയല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വിഷമിച്ചിരുന്നു. 2 വർഷമായിട്ട് ജോലി കിട്ടുന്നില്ല. അപ്പോൾ എൻ്റെ ചേച്ചി ഇവിടെ ഉടമ്പടി എടുത്തിട്ടുള്ള വ്യക്തിയാണ്. ചേച്ചി എന്നോട് പറഞ്ഞു, നീ വിഷമിക്കുകയൊന്നും വേണ്ട, ഓൺലൈൻ ഉടമ്പടി എടുക്കുക. ചേച്ചി അതിൻ്റെ രീതികളെല്ലാം എന്നോട് പറഞ്ഞു തന്നു. ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. അതായത് 2022 നവംബറിൽ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ആ നവംബറിൽ ഉടമ്പടി എടുത്തതിന് ശേഷം 3 മാസങ്ങൾക്കകമായിട്ട് തന്നെ എനിക്ക് ഒരു ക്ലിനിക്കിൽ, ഡെൻ്റൽ ക്ലിനിക്കിൽ ജോലി കിട്ടി. അതൊരു പാർട്ട് ടൈം ജോലി പോലെയായിരുന്നു, 4 hours ആയിരുന്നു. ആ ജോലി 1 year ഞാനവിടെ ചെയ്തു. 1 year ചെയ്തു. എനിക്ക് ലൈസൻസ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അവിടുന്ന് ആ ജോലി എനിക്ക് നഷ്ടമായി. അപ്പോൾ 2020 അപ്പം പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഓൺലൈൻ ഉടമ്പടി പുതുക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. 2023 നവംബർ ഒക്ടോബർ 31 ആയപ്പോൾ എനിക്ക് ആ ജോലി തീർന്നു. നവംബർ 6-ാം തീയതി എനിക്ക് ഒരു നൈറ്റിൽ ഒരു 11:45 ആയപ്പം എനിക്ക് ഉടമ്പടി പുതുക്കാൻ പറ്റി. ആ ഉടമ്പടി പുതുക്കി പിറ്റേ ദിവസം തന്നെ മോർണിംഗിൽ എനിക്കൊരു കോള് വരികയാണ്. ഞാനൊരു ആപ്ലിക്കേഷൻ നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു സ്കൂളിലേക്ക്, ഒരു ബ്രിട്ടീഷ് സ്കൂളിലേക്ക്. അവിടുത്തെ HR എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, 7 മണി സമയത്ത് വിളിച്ചു, നീ 8:30 ആകുമ്പോഴത്തേക്കും അവിടെ വന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് അത്രയും സമയത്ത് എനിക്ക് അവിടെ എത്താൻ പറ്റില്ല. എങ്കിലും അവർ പറഞ്ഞു കുഴപ്പമില്ല, നീ മാക്സിമം ട്രൈ ചെയ്യുക. ഞാൻ ഹാഫ് ആൻ അവർ ലേറ്റായി അവിടെ ചെന്നു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തെങ്കിലും ബ്രിട്ടീഷുകാരാണ്. ഞാനവിടെ ഇംഗ്ലീഷൊക്കെ അത്യാവശ്യം സംസാരിക്കുമെങ്കിലും ആ ബ്രിട്ടീഷുകാരുടെ ലാംഗ്വേജ് ഒന്നും അത്ര പോരാ, നമുക്ക് അത്ര മനസ്സിലാകില്ലായിരുന്നു. എങ്കിലും ആ പ്രിൻസിപ്പാൾ എന്നോട് ഒന്നും പറഞ്ഞില്ല. ആ പുള്ളി എന്നോട് പറഞ്ഞു, ഓക്കെ, ആ നേഴ്സിങ്ങിൻ്റെ അടുത്ത അവിടെ ഒരു നേഴ്സും കൂടെ ഉണ്ട്, ആ അവരുടെ ഓഫീസിലേക്ക് എന്നെ കൊണ്ടുപോയിട്ട് പറഞ്ഞു, നീ ഇന്ന് തന്നെ ജോയിൻ ചെയ്യണം, നിനക്ക് ഇന്ന് തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. എനിക്ക് വളരെ സന്തോഷമായി. യൂണിഫോം പോലും ഇല്ലാതെ അവരെന്നെ അന്ന് തന്നെ ജോയിൻ ചെയ്യിപ്പിച്ചു. അത് ഓൺലൈൻ ഉടമ്പടി പുതുക്കിയതിൻ്റെ പിറ്റേ ദിവസമായിരുന്നു. അന്ന് മുതൽ എനിക്ക് സാലറി ഇങ്ങോട്ട് കിട്ടി. പിന്നെ എൻ്റെ ലൈസൻസ് ഒരു പ്രശ്നമായി തന്നെ കിടക്കുകയാണല്ലോ. HR എൻ്റെ ലൈസൻസ് കണ്ടിട്ട് പറഞ്ഞു, കുഴപ്പമില്ല, ഇത് ഷോർട്ട് എക്സ്പയറിയാണ്. എൻ്റെ എക്സ്പയറി ഓൾറെഡി കഴിഞ്ഞത് 2022 മാർച്ചിൽ ഓൾറെഡി എക്സ്പയറി ആയതായിരുന്നു. അതിനെ വെച്ച് നമുക്ക് എങ്ങും ഒരിടത്തും ചെന്ന് ഒരു അപ്ലൈ ചെയ്യാൻ സാധ്യമായിരുന്നില്ല. ആരും അത് അക്സെപ്റ്റ് ചെയ്യുകയുമില്ലായിരുന്നു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുകയുണ്ടായി, മാതാവേ, ഇതിനി ഇവരെന്നോട് എന്തെങ്കിലും ഡോക്യുമെൻറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ കൊടുക്കാനൊന്നുമില്ല, അവർ ചോദിച്ചാൽ അവരോട് മറുപടി പറയാനും എനിക്കൊന്നുമില്ല, ഇത് എൻ്റെ മെറിറ്റിൽ ഇനി എനിക്കൊന്നും പറ്റില്ല. അപ്പോഴാണ് അച്ഛന്, ഈ ജോസഫ് അച്ഛൻ ഇവിടെ അനുദിന അനുഗ്രഹ പ്രാർത്ഥന സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞാൻ എൻ്റെ ഡോക്യുമെൻറ്റുകളും എക്സ്പയറി ആയ ലൈസൻസിൻ്റെ ഒരു കോപ്പിയും എടുത്തു വെച്ച് ഞാൻ not my merit but by grace എന്നെഴുതി ഞാൻ അന്ന് മുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ ഉടമ്പടി ആ അനുഗ്രഹ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത് ഞങ്ങളുടെ ഇവിടുത്തെ 5:30 സമയം, അവിടുത്തെ 3 മണി സമയമാണ്. ഞാനപ്പോൾ എഴുന്നേറ്റ് ആ സമയത്ത് അതിനു മുമ്പ് കുളിച്ച് റെഡിയായി ഞാൻ 3 മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു ദിവസം ഞാൻ ലേറ്റായി കഴിഞ്ഞാൽ മാതാവ് ഒരു തവണ എനിക്ക് ഒരു അനുഭവമുണ്ടായി. മാതാവ്, ഞാൻ 3 മണിയായി, ഞാൻ എഴുന്നേറ്റില്ല. അപ്പോൾ എൻ്റെ തലക്കിട്ട് എനിക്കൊരൊറ്റ അടി കിട്ടി, ശക്തമായ അടി. പക്ഷെങ്കിൽ അതൊരു പഞ്ഞിക്കൊട്ടും കൊണ്ട് അടിക്കുന്നത് പോലെ അതേ അനുഭവമായിരുന്നു എനിക്കുണ്ടായത്. പിന്നെ അതിനുശേഷം എൻ്റെ ലൈസൻസിൻ്റെ കാര്യത്തിൽ ആകെ പിന്നെ ഞാനൊന്നും അവരോട് ചോദിക്കുന്നില്ല. കാരണം എത്ര നാളേലും ജോലി അങ്ങനെ പോവുകയാണെങ്കിൽ പോട്ടെ, ലൈസൻസ് കാരണം ഇത് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. അപ്പം ഞാൻ വിഷമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരു ദിവസം ബൈബിൾ എടുത്ത് പ്രാർത്ഥിക്കും. വിഷമിച്ച് പ്രാർത്ഥിച്ച് ബൈബിൾ എടുത്തപ്പം എനിക്ക് ഒരു വചനം കിട്ടി. യോഹന്നാൻ 11-ാം അധ്യായം 40-ാം വാക്യം. ഈശോ ലാസറിനെ ഉയർപ്പിക്കുന്നതാണ്. മത്തായിയോട് പറയുന്നു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന്. ആ വചനത്തിൽ ഞാൻ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ആ ബൈബിൾ ഭാഗം ഞാൻ ഡെയിലി എന്നും വായിക്കാൻ തുടങ്ങി. ഞാൻ നേരത്തെ ബൈബിൾ ഒന്നും അധികം വായിക്കുന്ന വ്യക്തിയായിരുന്നില്ല.
ഈ ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ നേരത്തെ ആണെങ്കിൽ ഒരു പാരഗ്രാഫ്, അത് ഏറ്റവും ചെറിയ പാരഗ്രാഫ് നോക്കി വായിക്കുമായിരുന്നു, അങ്ങനെയായിരുന്നു, അതും എന്നുമില്ലായിരുന്നു. ഇപ്പം ഈ ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ബൈബിള് ഒരു തവണ കംപ്ലീറ്റ്ലി വായിച്ചു തീർത്തു. വീണ്ടും ഞാനിപ്പോൾ വായിക്കുന്നുണ്ട്. അതുപോലെ ഡാനിയൽ അച്ഛൻ്റെ ബൈബിളും എനിക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. മാതാവ് അതിനൊക്കെ അവസരം ഒരുക്കി തന്നു. പിന്നെ ജപമാലകൾ ഇഷ്ടം പോലെ ചെല്ലുവാനായിട്ട് എനിക്ക് അവസരം കിട്ടി. ഇപ്പോൾ ഇഷ്ടം പോലെ ടൈം എനിക്ക് കിട്ടുന്നുണ്ട്. ഈ സ്കൂളിലത്തെ ജോലിയായതുകൊണ്ട് ഞാൻ എന്നും സ്കൂളിൽ ഓഫീസിൽ ജോലിക്ക് ചെന്ന് കഴിഞ്ഞാൽ ആദ്യം അവിടെ പിന്നെ മാതാവ് എനിക്ക് അവിടെ കുവൈറ്റിലായിരുന്നപ്പോൾ അവിടെ ഒരു ജപമാല കൂട്ടായ്മയുണ്ട്. ആ ജപമാല കൂട്ടായ്മയിൽ ഞാൻ പോകാൻ തുടങ്ങി. അവർ അവിടെ നമുക്ക് ചെന്ന് കഴിയുമ്പം ഈ ജപമാലയും ഒരു കാശുരൂപവും കിട്ടി. ആ കാശുരൂപവും ജപമാലയും ചെല്ലി ഞാൻ വെച്ച് ഞാൻ എൻ്റെ ക്ലിനിക്കിൽ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം ഞാനത് ലൈസൻസ് ഞങ്ങൾക്ക് ട്രാൻസ്ഫർ ആയി കഴിഞ്ഞാൽ അത് ബോർഡിൽ അത് സ്ഥാപിച്ച് വെക്കണം, അല്ലെങ്കിൽ ചെക്കിങ്ങിന് വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്, നമ്മളെ അവർ കേസാക്കും, അവർ കൊണ്ടുപോകും. പിന്നെ അതുകൊണ്ട് ഞാൻ ഈ ജപമാലയും ഈ കാശുരൂപവും അവിടെ ആ ബോർഡിൽ വെച്ച് പ്രാർത്ഥിക്കും, മാതാവേ എനിക്ക് ഇതുപോലെ എൻ്റെ ഒരു ലൈസൻസ് ഇവിടെ വെക്കാനായിട്ട് എനിക്ക് അവസരം തരുമോ എന്ന് ഞാൻ ചോദിക്കുമായിരുന്നു കരഞ്ഞ്. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് ഇഷ്ടം പോലെ ജപമാലയുള്ളൂ, ബൈബിളും വായിക്കും. എനിക്ക് അവസരമുണ്ട്. സ്കൂളിലെ കുട്ടികളെ നോക്കിക്കഴിഞ്ഞാൽ എനിക്കിഷ്ടം പോലെ ടൈമുണ്ട്, കൺസൾട്ടേഷൻ പോലെ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇരുന്ന് ലാസ്റ്റ് എൻ്റെ സ്കൂളിനോ അവധിയാകാറായി. അപ്പോൾ HR എന്നോട് വിളിച്ചിട്ട് ചോദിച്ചു, നിൻ്റെ ലൈസൻസിൻ്റെ കാര്യം എന്തായി? എനിക്ക് പറയാൻ വാക്കുകളില്ല. ഞാൻ മാതാവിനോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാതാവേ അവരെന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ എൻ്റെ മാതാവേ അമ്മ തന്നെ എന്തെങ്കിലും മറുപടി പറഞ്ഞേക്കണേ. എന്നിട്ട് അവർ തന്നെ എന്നോട് പറഞ്ഞു, ഓക്കെ ഞങ്ങളത് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്, നിൻ്റെ ലൈസൻസിൻ്റെ കാര്യം പ്രോസസ്സ് ചെയ്യുകയാണ്. എന്നോടൊന്നും പിന്നെ ചോദിക്കാതെ എൻ്റെ ഡോക്യുമെൻറ്റുകളെല്ലാം അവർ ലൈസൻസ് ഓഫീസിലോ എവിടെയൊക്കെ പോയി അതെല്ലാം ശരിയാക്കി. ഇപ്പോൾ ലീവ് തുടങ്ങി. ലീവ് തുടങ്ങിയതിൻ്റെ പിറ്റേ ദിവസം എന്നോട് HR വിളിച്ചിട്ട് മെസ്സേജ് എൻ്റെ ലൈസൻസ് എന്നോട് പറഞ്ഞു, അടുത്ത ദിവസം തന്നെ ലൈസൻസ് ട്രാൻസ്ഫർ ആകുമായിരിക്കും, കാരണം ഞങ്ങൾ ലാസ്റ്റ് പേയ്മെൻറ്റ് അടച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിന് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ആ ലൈസൻസ് ട്രാൻസ്ഫറായി. ഓട്ടോമാറ്റിക്കലി ആ ഇന്റർനാഷണൽ IAK എന്ന് പറയുന്ന ഇന്റർനാഷണൽ ബ്രിട്ടീഷ് സ്കൂളിലേക്ക് എൻ്റെ ലൈസൻസ് ട്രാൻസ്ഫറായി. അതേപോലെ എൻ്റെ അതേ സാഹചര്യത്തിലുണ്ടായിരുന്ന എൻ്റെ ഫ്രണ്ട്സൊക്കെ അത് ഈ ലൈസൻസിന് വേണ്ടി ശ്രമിച്ചിട്ട് ആർക്കും നടന്നിട്ടില്ല. അവരൊക്കെ വീണ്ടും എക്സാം എഴുതിയെടുത്ത് കുറേ പേര് വേറെ കൺട്രികളിലേക്ക് പോയി. എനിക്ക് എക്സാം എഴുതിയെടുക്കാനോ വേറെ കൺട്രികളിൽ പോകാനോ ഒന്നും സാധ്യമായിരുന്നില്ല. അതിനൊരു മെറിറ്റുമില്ലായിരുന്നു. മാതാവ് എനിക്കിത്രയും വലിയ അനുഗ്രഹം വാങ്ങിച്ചു തന്നു. മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി. പിന്നെ ഞാൻ കാരുണ്യപ്രവൃത്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എനിക്ക് കൂടുതലായിട്ട് ചെയ്യാൻ പറ്റിയില്ല. എങ്കിലും ഞാൻ നല്ല ഫുഡുകൾ, ബിരിയാണി പോലുള്ള ഫുഡുകൾ ഉണ്ടാക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ അവിടുത്തെ സെക്യൂരിറ്റിക്ക് അല്ലെങ്കിൽ ആ ക്ലിനിക്കുകളിലെ ക്ലീനേഴ്സിന് ഒക്കെ ഫുഡ് കൊടുക്കുമായിരുന്നു. പിന്നെ അവിടെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ജപമാല കൂട്ടായ്മ, ഈ മാതാവിൻ്റെ ഫോട്ടോയും ബാക്ക് സൈഡിലൊരു പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുമായിട്ടുള്ള ഒരു ഒരു ഫോട്ടോ ഇത് തരുമായിരുന്നു. അത് ഞാനിവിടെ ഡ്യൂട്ടിക്ക് പോകാൻ തുടങ്ങിയ പിന്നെ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ പോകാൻ തുടങ്ങി. അപ്പോൾ അവിടെ കാണുന്ന മലയാളികളാണെങ്കിൽ മലയാളി, അല്ലെ ശ്രീലങ്കനോ ആരെങ്കിലും ഫിലിപ്പീൻസോ അവരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരോട് ഞാൻ ഈ മാതാവിനെ പറ്റി സംസാരിക്കും. വിശ്വാസം ഇല്ലെന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ പറയും, ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറയുമ്പം അവർക്ക് സന്തോഷമാവും. അപ്പോൾ അവർ ആ ഫോട്ടോയും ഇതുമെല്ലാം വാങ്ങിക്കും. അങ്ങനെ ഞാൻ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ അവിടെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ സാക്ഷ്യം. ഇത്രയും വലിയ അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി.
2 കൊരിന്തോസ് 9:8, നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം സദാ സമൃദ്ധമായി ഉണ്ടാകുവാനും സത്കൃത്യങ്ങൾ ധാരാളമായി ചെയ്യുവാനും വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും സമൃദ്ധമായി നൽകുവാൻ കഴിവുറ്റവനാണ് ദൈവം. ഷെല്ലി എബ്രഹാം എന്ന ഈ സഹോദരി 2022 വരെ സുരക്ഷിതമായി പോയിരുന്ന സുദീർഘമായ തൻ്റെ ഗൾഫിലെ MOH മിനിസ്ട്രിയിലുള്ള നേഴ്സിംഗ് ജോലിക്ക് ശേഷം ആ നേഴ്സിംഗ് കോൺട്രാക്റ്റ് പുതുക്കുവാൻ പറ്റാതെ വന്നപ്പോഴുണ്ടായ പ്രതിസന്ധിയാണ് ഈ സാക്ഷ്യത്തിലൂടെ നമ്മോട് പങ്കുവെച്ചത്. പ്രിയമുള്ളവരെ, എത്ര റിസ്ക്കി ആയിട്ടുള്ള വിഷയങ്ങളാവട്ടെ, എത്ര അടഞ്ഞു കിടക്കുന്ന വാതിലുകളാവട്ടെ, എത്ര കണ്ട് നമ്മളെ മാറ്റി നിർത്തപ്പെടുന്ന ഇടങ്ങളാവട്ടെ, എത്ര നാൾ പരിശ്രമിച്ചിട്ടും പുതിയൊരു കാര്യം നമുക്ക് തുടങ്ങുവാനാവുന്നില്ലല്ലോ എന്നോർത്ത് വിഷമിക്കുന്ന ജീവിത പ്രതിസന്ധിയും പ്രശ്നവുമാവട്ടെ, അമ്മയുടെ കരങ്ങളിലേക്ക് എളിമപ്പെട്ട മനസ്സോടുകൂടി നമുക്ക് സമർപ്പിക്കാം. അമ്മയ്ക്കൊരു ഉത്തരമുണ്ട്, അമ്മയ്ക്കൊരു വഴിയുണ്ട്. അമ്മ ജീവിതത്തെ എപ്പോഴും സംരക്ഷിക്കുവാനുള്ള പുതിയ സാധ്യതകൾ നമുക്ക് മുമ്പിൽ തുറന്നു തന്നുകൊണ്ടിരിക്കും. ആ അമ്മ തുറക്കുന്ന സാധ്യതകളിൽ ദൈവാനുഗ്രഹത്തിൻ്റെ കൃപയുണ്ടാകും. അതുകൊണ്ട് നമ്മൾ നിരാശരാവില്ല, നമ്മുടെ ജീവിതം സുരക്ഷിതമാകും. അത് ഉടമ്പടി നമുക്ക് നൽകുന്ന ഗ്യാരണ്ടിയാണ്. ഈ മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കും.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.